അടുത്ത കാലത്തൊന്നും യൂത്ത് ലീഗിന് ലഭിക്കാത്ത മൈലേജാണ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടാം യുവജന യാത്രയ്ക്ക് ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. മലബാറിൽ മാത്രമല്ല മധ്യ കേരളത്തിലും ആവേശത്തോടെയാണ് പ്രവർത്തകർ ജാഥയുടെ സ്വീകരണ പരിപാടിയിൽ ഒഴുകിയെത്തിയത്. എന്നാൽ ജാഥയ്ക്ക് ആദ്യം ലഭിച്ച സ്വീകാര്യത രണ്ടാം ഘട്ടത്തിൽ നഷ്ടമാകുന്നു എന്നതാണ് ഒരു വിഭാഗം യൂത്ത് ലീഗ് നേതാക്കളുടെ ആശങ്ക. മുപ്പത് വർഷം മുൻപ് എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ നടന്ന ഒന്നാം യുവജന യാത്രയുടെ ചരിത്ര വിജയത്തിന്റെ ഏഴ് അയലത്ത് പോലും രണ്ടാം യുവജനയാത്ര എത്തുന്നില്ലെന്നതാണ് പ്രധാന നേതാക്കൾ വിലയിരുത്തുന്നത്. ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിയ ആദ്യ യുവജനയാത്ര കെട്ടിലും മട്ടിലും സംഘാടനത്തിലും മുദ്രാവാക്യത്തിലും മികച്ചു നിന്നിരുന്നു. ഒരു ദിവസത്തെ കാൽനട യാത്ര അവസാനിക്കുന്നിടത്ത് ഒരു വരവരഞ്ഞ് അടുത്ത ദിവസം അവിടെ വെച്ച് തന്നെ ജാഥ തുടങ്ങുന്ന രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. മുൻപിൽ നിന്നും എം കെ മുനീർ നയിച്ച ജാഥയ്ക്ക് പിന്നിൽ സി മമ്മൂട്ടിയും എം സി ഖമറുദ്ദീൻ തുടങ്ങിയവരുടെ അകമഴിഞ്ഞ സേവനങ്ങളിലൂടെ ജാഥ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം നേടി. എന്നാൽ പാണക്കാട് മുനവ്വറലി തങ്ങളെ പിന്നിൽ നിർത്തിക്കൊണ്ട് ഇപ്പോൾ PK Firos ജാഥയിലുടനീളം വൺമാൻ ഷോ കാണിക്കുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നു വന്നിട്ടുള്ളത്. ജാഥയിലെ സംഘാടനത്തിലെ അപാകതയും ചർച്ചയ്ക്കിട നൽകുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ സ്വീകരണ പരിപാടികളിൽ കോൺഗ്രസിനെ കടത്തിവെട്ടിക്കൊണ്ടുള്ള കസേരപ്പോരുകൾ നടന്നതും ചർച്ചയ്ക്കിടയാക്കി. മുതിർന്ന നേതാക്കളെ വേദിയിലിരുത്തി മണിക്കൂറുകളോളം ഫിറോസിന്റെ പ്രസംഗം കത്തിക്കയറിയപ്പോൾ മുതിർന്ന നേതാക്കൾ വേദിയിൽ നിന്നും പിൻവാങ്ങിയെന്നും പറയുന്നു. യുവജനയാത്രയ്ക്ക് വേണ്ടി സിനിമാ താരങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ നേതാക്കളുടെ കളർ ഫോട്ടോകൾക്ക് അമിത പ്രാധാന്യം കൊടുത്ത് നോട്ടീസ് ഇറക്കിയതും ചർച്ചയായി. സോഷ്യൽ മീഡിയയിലെ ബഹളത്തിൽ നിന്നും പുറത്തുവരാൻ ജാഥയ്ക്ക് സാധിച്ചിട്ടില്ല എന്നതും ഗ്രാമങ്ങളിൽ ജാഥയുടെ മുദ്രാവാക്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതും പ്രധാന പരാജയങ്ങളായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. സംസ്ഥാന general secretary P K Firos തൊടുത്തുവിട്ടതായിരുന്നു K T ജലീലിന്റെ ബന്ധു നിയമന വിവാദം. മന്ത്രി ജലീലിനെ കശക്കിയെറിയാൻ ഫിറോസിന് സാധിച്ചുവെന്നത് എതിരാളികൾ പോലും സമ്മതിക്കുന്നു. യൂത്ത് ലീഗിന്റെ യുവജനയാത്ര തുടങ്ങുന്നതിന് മുൻപ് ജാഥയ്ക്ക് മിന്നും തിളക്കം ലഭിക്കാൻ ഇതിലൂടെ സാധിച്ചു. യു ഡി എഫിനെ കൊണ്ട് മന്ത്രി കെ ടി ജലീലിനെ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുപ്പിച്ചതുവരെ യൂത്ത് ലീഗിന്റെ സമരവീര്യമായിരുന്നു. യൂത്ത് ലീഗ് ജാഥയിലുടനീളം കെ ടി ജലീൽ വിഷയം മാത്രം എടുത്തു പയറ്റി തുടങ്ങിയതോടെയാണ് യൂത്ത് ലീഗിൽ നിന്ന് തന്നെ വിമർശനമുയർന്നത്. ഫിറോസിന്റെ വിശ്വവിഖ്യാതമായ അബദ്ധപ്രസംഗവും വന്നതോടെ സംഗതികൾ കീഴ്മേൽ മറിഞ്ഞു. എം എസ് എഫ് യൂത്ത് ലീഗുകാർ രാഷ്ട്രീയ സാക്ഷരത നേടുന്നതിനൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം പഠിക്കണമെന്ന സി എച്ചിന്റെ വാക്കുകളെ തളർത്തുന്ന ഭീമ അബദ്ധമാണ് ഫിറോസിന് സംഭവിച്ചത്. ട്രോളുകളുമായി രംഗം കൊഴുത്തതോടെ ജാഥയെക്കുറിച്ച് അപസ്വരങ്ങൾ ഉയർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെയുള്ള വിമർശനങ്ങൾ കുറയുകയും ജാഥ കേവലം ജലീലിനെതിരെ മാത്രമാണെന്ന മട്ടിൽ കാര്യങ്ങൾ എത്തുന്ന രീതിയിൽ പ്രസംഗം തുടങ്ങിയതോടെയാണ് നേതാക്കൾക്കിടയിൽ അലോസരങ്ങൾ ഉയർന്നത്. ജാഥയ്ക്കിടയിൽ ഫിറോസ് നടത്തിയ ഏഴ് പത്രസമ്മേളനത്തിലെയും പ്രധാന വിഷയം ജലീൽ മാത്രമായിരുന്നു. ജലീലിനെതിരെ സംസാരിക്കണമെന്നതിനെക്കുറിച്ച് യൂത്ത് ലീഗ് നേതാക്കൾക്ക് ആർക്കും എതിരഭിപ്രായമില്ല. എന്നാൽ ജാഥയിലെ പ്രധാന വിഷയങ്ങൾ മാറ്റിവെച്ച് സംസാരിക്കേണ്ട വിഷയമാണോ ഇത് എന്നാണ് നേതാക്കളുടെ ചോദ്യം. കേന്ദ്രത്തിൽ കത്തി നിൽക്കുന്ന മോദിയുടെ റഫേൽ അഴിമതിയെക്കുറിച്ചോ സെമി ഫൈനൽ മത്സരമെന്ന് വിശേഷിപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനെ കുറിച്ചോ വാചാലമാകേണ്ട സമയത്തും കെ ടി ജലീൽ വിഷയം മാത്രം ചർച്ച ചെയ്തതാണ് പ്രവർത്തകർക്കിടയിൽ നിരാശയുണ്ടാക്കിയത്. ഒന്നിച്ചു യാത്ര ചെയ്യുമ്പോൾ മുനവ്വറലി തങ്ങൾ കാണിക്കുന്ന മാന്യതയുടെ നിറഞ്ഞ മാനങ്ങൾ മറ്റു നേതാക്കൾക്ക് ഏറെ ആഹ്ലാദവും സന്തോഷവും ജനിപ്പിക്കുന്നുണ്ട്. യാത്രാംഗങ്ങളിൽ മുഴുവൻ പേർക്കും ഭക്ഷണവും താമസവും അടക്കം മുഴുവൻ കാര്യങ്ങളും അതീവ താല്പര്യത്തോടെ ശ്രദ്ധിക്കുന്ന മുനവ്വറലി തങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് ജാഥ അംഗങ്ങൾക്ക് പറയാൻ നൂറ് നാവാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പാർട്ടി അണികളിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. നജീബ് കാന്തപുരം എഫ് ബിയിൽ കുറിച്ചിരിക്കുന്ന യാത്രാ അനുഭവങ്ങളാണ് വൈറലായിരിക്കുന്നത്.